മൺസൂൺ ആഘോഷമാക്കാൻ മഴക്കാല ചാമ്പ്യൻഷിപ്പുകൾ സംഘടിപ്പിച്ച് കൊച്ചി വണ്ടർലാ. സാഹസിക വിനോദ മത്സരങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ചാമ്പ്യൻഷിപ്പിന് അടിപൊളിമ്പിക്സ് എന്നാണ് പേരിട്ടിരിക്കുന്നത്. ഓഗസ്റ്റ് 25 വരെ നീണ്ടു നിൽക്കുന്ന മത്സരങ്ങളിലെ വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങളും ലഭിക്കും.
ആവേശവും രസകരവുമായ നിരവധി മത്സരങ്ങളുടെ പരമ്പരയാണ് കൊച്ചി വണ്ടർലയിൽ ഒരുക്കിയിരിക്കുന്ന അടിപൊളിമ്പിക്സ്. എല്ലാ ബുധൻ, ശനി, ഞായർ ദിവസങ്ങളിലും മത്സരങ്ങൾ നടത്തും. ഓഗസ്റ്റ് 25-നാണ് ഗ്രാൻഡ് ഫിനാലെ. ചലച്ചിത്ര താരം ധ്യാൻ ശ്രീനിവാസൻ, വണ്ടർല ഹോളിഡേയ്സ് മാനേജിംഗ് ഡയറക്ടർ അരുൺ കെ ചിറ്റിലപ്പള്ളി, കൊച്ചി വണ്ടർല പാർക്ക് മേധാവി രവികുമാർ എന്നിവർ ചേർന്ന് ചാമ്പ്യൻഷിപ്പ് ദീപശിഖ തെളിയിച്ചു.
സാധാരണ മൺസൂൺ സീസണിൽ നമ്മളൊന്നും ചെയ്യാറില്ല. But we wanted to break that and എന്തെങ്കിലും പുതിയതായിട്ട് എന്തെങ്കിലും ചെയ്യണം, മൺസൂണിൽ ആൾക്കാർക്ക് എൻജോയ് ചെയ്യാൻ പറ്റും എന്നുള്ള ഒന്നും പ്രൂവ് ചെയ്യാനും കൂടെ, അതായത് പിള്ളേർക്കൊക്കെ എൻജോയ് ചെയ്യാൻ പണ്ടത്തെ പോലെ പുറത്ത് കളിക്കലും അതൊക്കെ കുറവല്ലേ, അപ്പം അതുകൊണ്ട് ഇങ്ങനൊരു ഇനിഷ്യേറ്റീവ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് തുടങ്ങിയത്.
അടിപൊളി ഒളിമ്പിക്സ്. കാരണം ഇങ്ങനെ ഒരു ബ്രാൻഡിന് ഇങ്ങനെയുള്ള ഇവന്റ്സോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പ്രസ് കോൺഫറൻസിന്റെയോ, കാരണം ഇവിടെ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പരിപാടി നടത്തിയില്ലെങ്കിലും ആൾക്കാർ വരും, ആൾക്കാർ എന്റർടൈൻഡ് ആവും, ഒരു ഇതിങ്ങനത്തെ ഒരു ഇവന്റിന്റെ ആവശ്യം പോലുമില്ല. പക്ഷേ എന്നിട്ട് പോലും അവരെടുക്കുന്ന ഒരു ഇനീഷ്യേറ്റീവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു മത്സരങ്ങൾ വയ്ക്കാനും അതിൽ ആൾക്കാർക്ക് സമ്മാനങ്ങൾ കൊടുക്കുന്നു. ഇത് സംഭവിച്ചു കഴിഞ്ഞാൽ നഷ്ടപരിപാടി ആക്ച്വലി, ഇങ്ങനത്തെ പരിപാടിയൊക്കെ വെച്ച് വെറുതെ കാശ് ചെലവാകും. പക്ഷെ സ്റ്റിൽ അതിന്റെ പുറത്തെടുക്കുന്ന ഒരു ഇനീഷ്യേറ്റീവ്, വാട്ടെവർ മാർക്കറ്റിംഗ് അവർ ചെയ്യുന്ന രീതി, അതൊക്കെ ഡെഫിനറ്റ്ലി നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്തേ പറ്റൂ. അതുകൊണ്ട് തന്നെ അടിപൊളി ഒളിമ്പിക്സ് അടുത്ത വർഷവും ഈ മൺസൂൺ സമയത്ത്, അത് മൺസൂണിൽ ആൾക്കാർ കുറയും, മഴക്കാലമൊക്കെയാണ്. അപ്പൊ ഇങ്ങനെ ഒരു ഇനീഷ്യേറ്റീവ് എടുത്തതിനും ഇനിയുള്ള വർഷങ്ങൾ ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു ഇതുപോലത്തെ പ്രോഗ്രാംസും ഇവന്റ്സും ഒക്കെ ആയിട്ട് ഇനിയും വർഷങ്ങളോളം വണ്ടർല ഫ്ലറിഷ് ചെയ്യട്ടെ എന്ന് ആശംസിക്കുന്നു.
സമയാധിഷ്ഠിത ജലമത്സരങ്ങൾ, ശാരീരികക്ഷമതാ മത്സരങ്ങൾ, ഭക്ഷണ മത്സരമായ മെഗാ ഫുഡി തുടങ്ങിയ വ്യത്യസ്ത ഇനങ്ങളാണ് അടിപൊളിമ്പിക്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പ്രീമിയം ബൈക്ക്, ട്രാവൽ വൗച്ചറുകൾ, ഇലക്ട്രിക് സൈക്കിളുകൾ തുടങ്ങി ആകർഷകമായ സമ്മാനങ്ങളും വിജയികളെ കാത്തിരിക്കുന്നു. janam, Kochi.